നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി eknath shinde വഞ്ചകൻ എന്ന് വിളിച്ച് പരിഹസിക്കാൻ kunal kamra'യെ പ്രേരിപ്പിച്ചതാര് എന്ന് കണ്ടെത്താൻ സ്റ്റാൻഡപ്പ് കൊമേഡിയനായ kunal kamra'യുടെ ഫോൺ രേഖകളും ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളും പരിശോധിക്കാൻ മുംബൈ പോലീസ്. ദിൽ തോ പാഗൽ ഹെ എന്ന പാട്ടുപാടിയ ശേഷം eknath shinde വഞ്ചകൻ എന്ന് വിളിച്ചതിന് കാരണം കാണിക്കാൻ മുംബൈ പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പരാമർശത്തിന് മാപ്പ് പറയണമെന്ന മഹാരാഷ്ട്ര സർക്കാരിന്റെ ആവശ്യം തള്ളിക്കളയുകയും വീണ്ടും പരിഹാസ കമന്റുകൾ ആവർത്തിക്കുകയും ചെയ്ത kunal kamra ഇപ്പോൾ തമിഴ്നാട്ടിൽ അഭയം തേടിയിരിക്കുകയാണ്. ഇയാളുടെ ഫോൺ റേഞ്ച് കാണിക്കുന്നത് ഇദ്ദേഹം തമിഴ്നാട്ടിലാണെന്നാണ്. eknath ഷിൻഡെക്കെതിരെ മാത്രമല്ല, NCPയുടെ പിളർപ്പിനെയും ശിവസേനയിലെ പിളർപ്പിനെയും പരിഹസിച്ചുകൊണ്ടും kunal kamra comedy ഷോയിൽ രാഷ്ട്രീയ പരാമർശങ്ങൾ നടത്തിയിരുന്നു. kunal kamra'യെ മഹാരാഷ്ട്രയിൽ നിന്നും തമിഴ്നാട് എത്തിച്ചതിന് പിന്നിൽ ഉദ്ധവ് താക്കറെ പക്ഷം ശിവസേനക്കാർക്ക് പങ്കുണ്ടെന്നും ചില സൂചനകൾ പുറത്തുവരുന്നു. ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സ്റ്റാൻഡപ്പ് കൊമേഡിയൻ kunal kamra'യുടെ ഫോട്ടോ മോദി വിരുദ്ധ മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളിലെ NGO അക്കൗണ്ടുകാരും ജിഹാദികളും കൊണ്ടുപിടിച്ച് പ്രചരിപ്പിക്കുകയാണിപ്പോൾ. ഇതോടെ ഒരു കാര്യം വെളിച്ചത്തായിരിക്കുകയാണ്, kunal kamra വെറുമൊരു സ്റ്റാൻഡപ്പ് കൊമേഡിയൻ മാത്രമല്ല, മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സൊറോസിന്റെയും ഡീപ് സ്റ്റേറ്റിന്റെയും ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിനായ NGOകളുടെയും പ്രതിനിധിയാണ്. കാരണം ഭരണഘടന ഉയർത്തിപ്പിടിച്ച് സമരം ചെയ്യുക എന്നത് ഇവർ അണിയറയിലൊരുക്കിയ ഗൂഢപദ്ധതിയാണ്. മോദി സർക്കാർ ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രചരിപ്പിക്കുകയാണ് ലക്ഷ്യം. ചുവന്ന പുറംചട്ടയുള്ള ഭരണഘടന ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സ്ഥിരമായി ഉയർത്തിപ്പിടിച്ചിരുന്നത് ആരെന്നോർമ്മയുണ്ടോ? രാഹുൽ ഗാന്ധി. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനു മുൻപ് പതിവായി ഭരണഘടന ഉയർത്തിപ്പിടിച്ച് പ്രസംഗിച്ചിരുന്നത് രാഹുൽ ഗാന്ധിയാണ്. മോദി സർക്കാർ ഭരണഘടനയ്ക്കെതിരാണ് എന്ന് വരുത്തി തീർക്കുകയായിരുന്നു ലക്ഷ്യം. സത്യമല്ല സത്യമെന്ന് തോന്നിക്കുന്ന രീതിയിൽ നുണങ്ങൾ പ്രചരിപ്പിക്കുക, അതിന് സമൂഹ മാധ്യമങ്ങളിൽ വൻ പ്രചാരണം കൊടുക്കുക, ഇതാണല്ലോ ജോർജ് സോറോസ് ഡീപ് സ്റ്റേറ്റ് പിന്തുടരുന്ന ശൈലി. ഇവരുടെ പ്രതിനിധികളിൽ ഒരാളായി മാറിയിരിക്കുന്നു kunal kamra എന്നതിന് ഉദാഹരണമാണ് kunal kamra ഭരണഘടന ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ. ഫിനാൻഷ്യൽ എക്സ്പ്രസ്, the Hindu എന്നീ പത്രങ്ങൾ ഈ ഫോട്ടോയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നു. അതായത് മോദി സർക്കാരിനെതിരെ കിട്ടാവുന്ന ശക്തികളെ മുഴുവൻ അവർ ആസൂത്രിതമായി ഉയർത്തിപ്പിടിക്കുന്നു, സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നു. യുവാക്കളെ തന്നെയാണ് ജോർജ് സൊറോസും ഡീപ് സ്റ്റേറ്റും ലക്ഷ്യമിടുന്നത്. ബംഗ്ലാദേശിലെ പോലെ ഒരു അട്ടിമറിയാണ് അവരുടെ അജണ്ട. അത്തരമൊരു അജണ്ട പൗരത്വ ബില്ലിനും ദേശീയ പൗരത്വ രജിസ്ട്രിക്കുമെതിരായ സമരത്തിലൂടെ ഉയർത്താൻ ശ്രമിച്ചെങ്കിലും ഇതിനെ BJP ഫലപ്രദമായി ചെറുത്തു തോൽപ്പിച്ചു. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ eknath shinde വഞ്ചകൻ എന്ന് വിളിച്ച് പരിഹസിച്ചതിന്റെ പേരിൽ അവിടുത്തെ ഹോട്ടലിനുള്ളിൽ ഉയർത്തിയ സ്റ്റുഡിയോ ശിവസേന പ്രവർത്തകർ അടിച്ചു തകർത്തിരുന്നു. ഇതോടെ ജീവൻ രക്ഷാർത്ഥം തമിഴ്നാട്ടിൽ അഭയം തേടിയിരിക്കുകയാണ് kunal kamra. അതായത് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം മോദി വിരുദ്ധ BJP വിരുദ്ധ ശക്തികളെ സംരക്ഷിക്കുന്നതിൽ എത്രത്തോളം ജാഗരൂകരാണ് എന്നതിന്റെ ഉദാഹരണമാണ് ഈ സംഭവം. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെയുടെ മകൻ ആദിത്യ താക്കറെക്കെതിരെ കൂട്ടബലാത്സംഗ കേസിൽ ബോംബെ ഹൈക്കോടതി ഏപ്രിൽ 2-ന് വാദം കേൾക്കാൻ തുടങ്ങുന്നതിന് മുൻപ് മാധ്യമ ശ്രദ്ധ തിരിച്ചുവിടാൻ തട്ടിക്കൂട്ടിയ ഒരു വിവാദമാണ് kunal kamra അഴിച്ചുവിട്ടതെന്ന ആരോപണവും ശക്തമാവുകയാണ്.
ആദിത്യ താക്കറെയും കുനാൽ കമ്രയെ പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. ആദിത്യ താക്കറെക്കെതിരെ കൂട്ടബലാത്സംഗ കേസിൽ മുംബൈ പോലീസ് കമ്മീഷണർക്കും ജോയിന്റ് പോലീസ് കമ്മീഷണർക്കും പരാതി നൽകി ദിശ സാലിയന്റെ അച്ഛൻ. തന്റെ മകൾ ദിശയുടെ കൂട്ടബലാത്സംഗ കേസിൽ ആദിത്യ താക്കറെ, നടന്മാരായ ദിനോ മോറിയ, സൂരജ് പഞ്ചോളി, അന്നത്തെ Mumbai police commissioner Parambir Singh, police ഉദ്യോഗസ്ഥൻ സച്ചിൻ വാസ് എന്നിവർ പ്രതികളാണെന്നും ഈ പരാതിയിൽ അച്ഛൻ വാദിക്കുന്നു. ഇവരുടെ അഭിഭാഷകൻ നിലേഷ് ഓജ വഴിയാണ് പരാതി നൽകിയത്. ഈ കേസിൽ ഏപ്രിൽ 2-ന് ബോംബെ ഹൈക്കോടതി വാദം കേട്ടു തുടങ്ങും. ദിശ സാലിയൻ മരണപ്പെട്ട കേസ് മൂടിവെക്കാൻ അന്ന് മഹാരാഷ്ട്ര മന്ത്രിയായിരുന്ന ആദിത്യ താക്കറെ തന്റെ അധികാരം ദുരുപയോഗിച്ചുവെന്നും ആരോപണമുണ്ട്. ഇതിനായി ആദിത്യ താക്കറെയ്ക്ക് വേണ്ടി അന്നത്തെ മുംബൈ പോലീസ് കമ്മീഷണർ പരംബീർ സിംഗ് ഇടപെട്ടിരുന്നുവെന്നും ആരോപണമുണ്ട്. അന്നൊരു വാർത്താ സമ്മേളനം നടത്തിയാണ് പരംബീർ സിംഗ് ഈ കേസ് അട്ടിമറിച്ചത്. News desk, Janmabhumi.